അറബിക്കടലിൽ മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നറുകൾ കൊല്ലം തീരത്തടിയുകയാണ്. അഞ്ചിടങ്ങളിലായി നിരവധി കണ്ടെയ്നറുകൾ അടിഞ്ഞിട്ടുണ്ട്. ചവറയിലും ശക്തികുളങ്ങരയിലും നീണ്ടകരയിലുമാണ് കണ്ടെയ്നറുകൾ കരക്കടിഞ്ഞിരിക്കുന്നത്. 10-ലധികം കണ്ടെയ്നറുകൾ ശക്തികുളങ്ങരയിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. നീണ്ടകര പരിമണത്ത് കൊല്ലം കളക്ടർ ദേവിദാസ് സന്ദർശനം നടത്തി. കപ്പലപകടത്തിന് പിന്നാലെ എണ്ണപ്പാട പടരുന്നതിൽ ചെറിയ ആശങ്കയുണ്ട്. പ്രദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. 200 മീറ്റർ അകലെ നിന്ന് വേണം ഇതിലെന്തെങ്കിലും കാണാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. കാണാൻ പോകേണ്ടതൊന്നുമില്ല, അവിടെ കണ്ടെയ്നറുകൾ ഇങ്ങനെ കിടപ്പുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പരമാവധി അങ്ങോട്ട് പോവാതിരിക്കുക, അവിടെയുള്ള സാധനങ്ങളിൽ തൊടാതിരിക്കുക. ദിലീപ് ദേവസ്യയുണ്ട് ശക്തികുളങ്ങരയിൽ നിന്നും, ശരത് SS വലിയഴീക്കലിൽ നിന്നും തത്സമയം ചേരും. പ്രവീൺ പുരുഷോത്തമൻ പരിമണത്ത് നിന്നും തത്സമയം പ്രേക്ഷകർക്കൊപ്പം ചേരുന്നു. ആദ്യം ഞാൻ ദിലീപിലേക്ക് പോകുന്നു. ദിലീപ്, ഇപ്പോൾ ശക്തികുളങ്ങരയിൽ എത്ര കണ്ടെയ്നറുകൾ അടിഞ്ഞിട്ടുണ്ട്? എത്ര കണ്ടെയ്നറുകൾ പുറംകടലിൽ നിന്ന് ശക്തികുളങ്ങര ഭാഗത്തേക്ക് ഒഴുകി വരുന്നുണ്ട്?
ഡോക്ടർ അരുൺകുമാർ, നേരത്തെ കണ്ട കണ്ടെയ്നറുകൾ ഈ കരയ്ക്കടിഞ്ഞു. ഇപ്പോൾ മറ്റൊരു ചുവന്ന കണ്ടെയ്നർ കൂടി അടിയുന്നുണ്ട്. അതിൻ്റെ തൊട്ട് പുറകെ ഒരു ലൈഫ് ബോട്ട്, നേരത്തെ എനിക്ക് തോന്നുന്നു കപ്പലിൽ നിന്ന് വന്ന ലൈഫ് ബോട്ടാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു കണ്ടെയ്നർ, തകർന്ന കണ്ടെയ്നറുകൾ കൂടി അടിയുന്നുണ്ട്. പിന്നീട് നമുക്ക് കണ്ണെത്തുന്ന ദൂരത്ത് തന്നെ ഏകദേശം ഒരു 4-ലധികം കണ്ടെയ്നറുകൾ ഈ കരയ്ക്ക് അടിയാൻ വേണ്ടി ഇങ്ങനെ ഒഴുകി നടക്കുന്നുണ്ട്. നമ്മളുടെ ഈ ചുവന്ന കണ്ടെയ്നറിൽ ചില ഭാരങ്ങൾ ഉണ്ട് എന്നാണ് ഈ സമീപവാസികൾ പറയുന്നത്. അതായത് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത് ഈ കണ്ടെയ്നറിൽ എന്തോ സാധനങ്ങളുണ്ട്, അതുകൊണ്ടാണ് അത് മൂവ്മെൻറ്റ് വളരെ കുറവാണ്, വളരെ മെല്ലെയാണ് അത് ഒഴുകുന്നത്. മറ്റെല്ലാം തന്നെ വേഗത്തിൽ ഒഴുകി വരുന്നുണ്ടെങ്കിൽ അത് കാലിയാണെന്നും ഇതിൽ മറ്റെന്തോ ഉണ്ടെന്നുള്ളൊരു സംശയമാണ് ഈ നാട്ടുകാരടക്കം പ്രകടിപ്പിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ ഒരു ലൈഫ് ബോട്ട് നമുക്ക് കാണിക്കാവുന്നതാണ്. അതായത് അബു താഹിർ, ആ ലൈഫ് ബോട്ടും കൂടെ കാണിക്കാം. അതും ഒഴുകി വരുന്നു. അതിൽ ബോട്ടിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായിട്ട് എങ്ങനെ കപ്പൽ മുങ്ങുന്ന സമയത്ത് രക്ഷപ്പെടുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന ലൈഫ് ബോട്ടുകളാണ്. ആ അത്തരത്തിലുള്ള ലൈഫ് ബോട്ടുകളും ഇപ്പോൾ ശക്തികുളങ്ങരയിലേക്ക് അടിയുന്നത്. തൊട്ടടുത്ത് തന്നെ എൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു തകർന്ന കണ്ടെയ്നർ കൂടി കാണിക്കാവുന്നതാണ്. അങ്ങനെ കണ്ടെയ്നറുകൾ നിരവധി ഇപ്പോൾ ശക്തികുളങ്ങര ഭാഗത്തേക്ക് വരുന്നു. കടലിൽ വീണ്ടും 3 ഡിക്കുള്ള കണ്ടെയ്നറുകളുണ്ട്. അത് ജോയിൻ്റ് ചെയ്ത കണ്ടെയ്നറുകൾ ഒരു 3 എണ്ണം അങ്ങനെ കിടക്കുന്നു. ഏകദേശം 9 കണ്ടെയ്നറുകളോളം ഇനി കരയ്ക്കടിയാനുണ്ട്. തൊട്ടടുത്ത് നേരത്തെ രാവിലെ കണ്ട കണ്ടെയ്നറുകൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി കെട്ടിവെച്ചിട്ടുണ്ട്. അതായത് കയറിട്ട് കെട്ടി തൊട്ടടുത്ത തെങ്ങിലോട്ട് കൂട്ടി കെട്ടിയിട്ടുണ്ട്. അത് ഒഴുകി പോകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മറ്റെന്താ വെച്ചാൽ ഈ പ്രദേശത്തേക്ക് ആളുകളെ പോലീസ് കൃത്യമായിട്ട് നിയന്ത്രിക്കുന്നുണ്ട്. കൂടുതൽ ആളുകളൊന്നും തന്നെ ഇങ്ങോട്ട് വരരുതെന്നും 200 മീറ്റർ അകലം പാലിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അതായത് പോലീസ് പറയുന്നത് ആളുകൾ കൂടുതൽ എത്തുന്നു, സെൽഫി എടുക്കാനടക്കം ആളുകൾ എത്തുന്നത് കഴിവതും ഒഴിവാക്കണം. ഇതിൽ എന്താണെന്നുള്ള കാര്യങ്ങൾ ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. അതിന് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തിയാൽ ശേഷം മാത്രമേ അക്കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും ചില കണ്ടെയ്നറുകൾ പാടെ തകർന്ന രീതിയിലുള്ളതാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളൊന്ന് കാണാം. ഒരു കണ്ടെയ്നറിന്റെ ദൃശ്യമാണ് കാണിക്കുന്നത്. അത് പാടെ തകർന്ന നിലയിലുള്ള ഒരു കണ്ടെയ്നർ കാണാം. അത് ഈ ഉയർന്ന തിരമാലകളുണ്ട്. ഈ തിരമാലകൾ തന്നെ ആ കണ്ടെയ്നറുകളെ എങ്ങോട്ട് എത്തിക്കുന്നത്. അത് രണ്ട് കണ്ടെയ്നറുകൾ യോജിപ്പിച്ച ഒരു നിലയിലാണുള്ളത്. തൊട്ട് പുറകെ തന്നെ 3 കണ്ടെയ്നറുകളുണ്ട്. ആ 3 കണ്ടെയ്നറുകളും മൂന്നെണ്ണം മൂന്നെണ്ണം മൂന്നെണ്ണമായിട്ടുള്ള യോജിപ്പിച്ച കണ്ടെയ്നറുകളാണ്. ഈ ചുവന്ന കണ്ടെയ്നറുകൾ മാത്രം, ഒരൊറ്റ ചുവന്ന കണ്ടെയ്നർ മാത്രമാണ് ഒറ്റയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. പിന്നീട് നീണ്ടകര പാലത്തിന് സമീപത്തും ഇത്തരത്തിൽ ഒരു 3 കണ്ടെയ്നറുകൾ അടിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ പോലീസ് ഇവിടെ കർശനമായി നിയന്ത്രണം കൊണ്ടുവരും. മറ്റൊരു കാര്യം, ഡോക്ടർ അരുൺകുമാർ, ഒരു പച്ച ബാരൽ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അത് ഒരു സംശയം പ്രകടിപ്പിക്കുന്ന ഒരു പച്ച ബാരലാണ്. അത് ഈ കണ്ടെയ്നറിൽ നിന്ന് വീണതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ നിന്നുള്ളതാണോ എന്നുള്ള കാര്യങ്ങൾ ഇതുവരെയും വ്യക്തമല്ല. അതൊരു സംശയമായി നാട്ടുകാരടക്കം പറയുന്നുണ്ട്. എന്തായാലും ഇത് ഈ ഒരു ബാരലും അതോടൊപ്പം തന്നെ ഈ കണ്ടെയ്നറിൽ നിന്ന് വന്നതാകാനുള്ള ഒരു സംശയമാണ് എല്ലാവരും തന്നെ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ആ ഒരു കണ്ടെയ്നറിൽ എന്തോ ഒരു സാധനമുണ്ടെന്നും അത് ഉടൻ തന്നെ കരയ്ക്കെത്തിയാൽ കൂടുതൽ ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തുമെന്നാണ് ഇപ്പോൾ നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞത്. ഈ ശക്തികുളങ്ങരയിലേക്ക് കൂടുതൽ കണ്ടെയ്നറുകൾ അടുക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ, ഇപ്പോൾ ദിലീപ് ദേവസ്യയാണ് ശക്തികുളങ്ങരയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ കണ്ടെയ്നറുകൾ ശക്തികുളങ്ങര തീരത്തേക്ക് വരുന്നു. അതോടൊപ്പം ഉപേക്ഷിക്കപ്പെട്ട ഒരു ലൈഫ് ബോട്ടും അവിടേക്ക് ശക്തികുളങ്ങര തീരത്തേക്ക് അടിയുന്നുണ്ട്. പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ 623 കണ്ടെയ്നറുകളിൽ 73 കണ്ടെയ്നറുകൾ പൂർണ്ണമായിട്ടും കാലിയായിരുന്നു. ബാക്കിയുള്ളതിൽ 12 കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡാണ് ഉണ്ടായിരുന്നത്. കാൽസ്യം കാർബൈഡ് ജലവുമായി ചേർന്ന് അസറ്റിലിൻ ഉണ്ടാകും. അതൊരു എക്സോതെർമിക് റിയാക്ഷൻ ആയതുകൊണ്ട് ചൂട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു ചെറിയ സ്ഫോടനത്തിനുള്ള സാധ്യതയുമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ചെറിയ വീപ്പകളൊക്കെ അവിടെ ഒഴുകി നടക്കുന്നതായിട്ടും പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. ഒരുപക്ഷെ കപ്പലിൽ നിന്നുള്ളതാണ് എന്ന് നമ്മൾ സംശയിക്കുന്നുണ്ട്. ലൈഫ് ബോട്ട് ഉപേക്ഷിച്ച ഒരു ലൈഫ് ബോട്ടും ശക്തികുളങ്ങര ഭാഗത്തേക്ക് ഇപ്പോൾ വന്നടിയുന്നുണ്ട്.